മാഡം, മായക്കിപ്പ എങ്ങനെയുണ്ട്?
സഞ്ജയ്, താൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. Maya is all right. Tension അടിക്കണ്ട, ചെറിയൊരു മയക്കത്തിലാ.
ശരി മാഡം. മായെ, നീ ഇല്ലാതെ ഞാൻ എത്ര വിഷമിച്ചെന്ന് നിനക്കറിയോ? എടി നീതു, ഇറങ്ങി വരാനാ പറഞ്ഞ. എന്നെ ഈ അവസ്ഥയിലെത്തിച്ച നിന്നെയൊന്നും ഞാൻ വെറുതെ വിടുന്ന നീ കരുതണ്ടടി.
മോളെ, ഇനി നമ്മളെന്താ ചെയ്യാ? എനിക്കറിയില്ലമ്മേ, എനിക്ക് പേടിയാവുന്നു.
എടി നീതു, ഇറങ്ങി വരാനാ പറഞ്ഞ. എന്നെ അങ്ങോട്ട് നീ വരുത്തരുത്.
അമ്മ, എന്തെങ്കിലും ഒന്ന് പറ അമ്മ, എന്താ നമ്മൾ ചെയ്യാ? ഞാനെന്ത് പറയാനാ? എല്ലാം നിന്നെ കൊണ്ട് കിട്ടില്ല. അവളുടെ ഒരു എസ്കെയും കൊസ്കിയും. എന്റെ ദൈവമേ, ഇവനെയൊക്കെ വിളിച്ചു വരുത്തിയപ്പോ നമുക്ക് തന്നെ പാരയായല്ലോ. അമ്മേ, അവൻ ഇപ്പൊ ഡോറ് പൊളിച്ച് വരും. അതിന് മുമ്പ് നമുക്ക് താഴേക്ക് പോയാലോ? അത് പിന്നെ അത് വേണം മോളെ. വേണം അമ്മേ, അമ്മ വാ. അല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് വരും. ആ, ശരി ശരി, നമുക്ക് പോയി നോക്കാം. എന്റെ ദൈവമേ, ഞങ്ങളെ കാത്തോളണേ. അത് പിന്നെ എസ്കെ.
നീ ആരെടുത്ത കളിച്ചേന്ന് നിനക്ക് മനസ്സിലായില്ല. ഈ എസ് കെയുടെ അടുത്ത് നിനക്കറിയാലോ, എസ് കെ ഒന്നും മറക്കുന്നവനല്ല, ശത്രുക്കളെ ഒരിക്കലും മറക്കില്ല.
എസ്കെ എന്താ പറയുന്നെ? ഞാൻ ചതിച്ചെന്നോ? ഞാനിപ്പോ അതപ്പോ ഒരു സാഹചര്യത്തിൽ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. അതേ മോനെ, നിന്നെ ഞങ്ങൾ ചതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ?
ശ്ശ്. മിണ്ടരുത് അമ്മയും മോളും.
എസ്കെ പറ, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
നീ ഒന്നും ചെയ്യണ്ടടി, ഞാനാ ചെയ്യാൻ പോകുന്നേ.
എസ്കെ, കഴിഞ്ഞതൊക്കെ മറക്കണം.
മറക്കാൻ തന്നെയാടി ഞാൻ വന്നേ.
വിടടാ കാലമാടാ എന്റെ മോളെ. എസ്കെ വിട്, എസ്കെ, എന്നെ എന്താ ചെയ്യാൻ പോകുന്നെ? എടാ, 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 എന്റെ മോളെ വിടടാ. എസ്കെ, എന്നെ വിട്, എസ്കെ, എസ്കെ വിട്. മാപ്പ്, എസ്കെ, ചെയ്തതിനൊക്കെ മാപ്പ്, എന്നെ വിട്, എസ്കെ. അയ്യോ, എന്റെ മോളെ, എന്റെ മോളെ വിടടാ, എന്റെ മോളെ വിടടാ, കാലമാടാ. എടാ, എടാ, വിടടാ, വിടടാ, എന്റെ മോളെ വിടടാ. അമ്മേ, അമ്മേ, അയ്യോ, അമ്മേ, ഇവൻ എന്നെ കൊല്ലാൻ പോകുന്നു. അമ്മേ, എന്നെ വിടാൻ പറ. മോളെ! അമ്മേ! എന്റെ മോളെ, ആരെങ്കിലും എന്റെ മോളെ ഒന്ന് രക്ഷിക്കണേ, മോളെ. അയ്യോ, എന്റെ മോളെ. ഞാനിനി എന്ത് ചെയ്യും ദൈവമേ, എന്റെ മോളെ, മോളെ.
മായേ, മായേ, കണ്ണു തുറക്ക്
സഞ്ജയ്,
മായേ,
എന്നെ ഒറ്റക്കാക്കി നിങ്ങൾ എങ്ങോട്ടാ പോയേ?
നീ ഇല്ലാതെ ഞാൻ എത്ര വിഷമിച്ചെന്നറിയോ?
ഞാൻ തിരിച്ചു വന്നില്ലേ സഞ്ജയ്?
നീ എവിടെ എന്നെ വിട്ടു പോയ മായ? ഇത്ര ദിവസവും ഞാൻ എത്ര വിഷമിച്ചെന്ന് നിനക്കറിയോ?
ഇല്ല സഞ്ജയ്, വിഷമിക്കില്ലേ. എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ എവിടെയായിരുന്നു എന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. അവസാനമായി അവിടുന്ന് എടുത്ത് ചാടിയത് മാത്രം ഓർമ്മയുണ്ട്.
ഇല്ല മായ, നീ ഒന്നും ആലോചിക്കണ്ട. ഇനി നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല മായ.
ഭാര്യയും ഭർത്താവും റൊമാൻസിലാണോ?
മാഡം, ദേ നോക്കിയോ മാഡം, എന്റെ മായ തിരിച്ചു വന്നു.
സഞ്ജയ്, ഈ ഞാൻ പോലും നിങ്ങളെ കൈയൊഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു മായ തിരിച്ചു വരുന്നത്. അതുപോലെ സംഭവിച്ചു സഞ്ജയ്. ദൈവമുണ്ടെന്ന് തെളിയിച്ചു സഞ്ജയ്.
അതെ മാഡം, എന്റെ മായക്ക് ഇപ്പൊ ഒരു കുഴപ്പമില്ല.
മനസ്സിലാവുന്നുണ്ട് സഞ്ജയ്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇനി മായ പറ, എന്താണ് സംഭവിച്ചത്? അവരെ എല്ലാവരെയും നമുക്ക് ജയിലിൽ കയറ്റണം മായ. വേണ്ട മേഡം, ഒന്നും വേണ്ട. എല്ലാം ഇതോടെ തീരട്ടെ. അവനിനി ആ വീട്ടിൽ നിൽക്കണ്ട. അവരവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോട്ടെ.
മായ, നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നീ എന്തൊക്കെ അനുഭവിച്ചു മായ, എന്നിട്ട് നീ എന്തിനാ അവരോട് സിമ്പതി കാണിക്കുന്നേ?
ഒന്നുമില്ലെങ്കിൽ എന്റെ അമ്മയും എന്റെ അനിയത്തിയല്ലേ.
ആ ചിന്ത അവർക്കുണ്ടാവും മായ. അങ്ങനെ ഉണ്ടെങ്കിൽ നിന്നെ അവർ കൊല്ലാൻ നോക്കുമായിരുന്നോ? അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാനും മേഡം നോക്കിക്കോളും. ഡോക്ടറോട് ചോദിച്ച് നമുക്ക് വീട്ടിലേക്ക് പോവാം.
ശരി സഞ്ജയ്, എനിക്ക് വീട്ടിലേക്ക് പോകാൻ തിടുക്കായി. എന്നെ എങ്ങോട്ടാടാ കാലമാടാ നീ കൊണ്ടുപോകുന്നെ?
അതൊക്കെ നിനക്ക് മനസ്സിലാവാൻ പോകുന്നല്ലേ ഉള്ളൂ ബേബി.
ഇവന്റെ കൈ കൊണ്ട് മരിക്കാനാണല്ലോ ദൈവമേ എന്റെ യോഗം.
ബേബി, എന്നെ ചതിക്കുമ്പോ നിനക്ക് ഇതൊന്നും ഓർമ്മയില്ലായിരുന്നോ?
പാപ്പാക്കട തെണ്ടി, പറ്റിപ്പോയി.
ഇതും കൂടി ചേർത്ത് ഞാൻ തരുന്നുണ്ട് ബേബിക്ക്.
മായക്കിപ്പോ കുഴപ്പങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് പോവാ.
ശരി മേഡം, ഒരുപാട് നന്ദിയുണ്ട്.
മായേ, താൻ ഓക്കെ അല്ലേ? അതെ ഡോക്ടർ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ ശരി സഞ്ജയ്, മരുന്നുകളൊക്കെ പറഞ്ഞതുപോലെ കൊടുക്ക്.
Okay doctor. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോയാലോ?
പോവാ പോവാ. അയ്യോ, ഈ കാലമാട സഞ്ജയ് എവിടെ പോയി കിടക്ക? എന്റെ മോളിപ്പോ എവിടെയാണോ എന്തോ? അയ്യോ. മോളെ. എന്നെ വിട്, എന്നെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? വേണ്ട, വേണ്ട, എന്നൊന്നും ചെയ്യരുത്. വേണ്ട എസ്കെ, ചെയ്തതിനൊക്കെ മാപ്പ്. എന്നൊന്നും ചെയ്യരുത് എസ്കെ.
മായേ, കേറ് മെല്ലെ.
എന്നെ വെറുതെ വിട്ടേക്ക് പ്ലീസ്.
നിനക്കിതൊന്നും എന്നെ ചതിക്കുമ്പോ ഓർമ്മയില്ലായിരുന്നോ?
പറ്റിപ്പോയി എസ്കെ, എന്നൊന്നും Please SK.
നീ റെഡിയായി നിന്നോ നീതു ബേബി, നിനക്കിനി 10 മിനിറ്റ് മാത്രം. അത് കഴിഞ്ഞാൽ നിന്റെ ജീവൻ ഈ ലോകത്ത് നിന്നും പോവും.
ഞാൻ എങ്ങനെയാ ദൈവം ഇവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുക? എന്റെ ജീവിതം തീർന്നു. എനിക്കിത് തന്നെ കിട്ടണം. എല്ലാം ഞാൻ ചെയ്തതിനുള്ള ശിക്ഷയാ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. മായ എന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ ഞാൻ അവളോട് വൈരാഗ്യവുമായിട്ട് നടന്നത്?
മായേ വാ നടക്ക്.
വീണ്ടും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
നീ നടക്ക് മായേ. മായേ വാ, മെല്ലെ നോക്കി സ്റ്റെപ്പ് ഇറങ്ങ്.
മായ മോളെ, നീ അമ്മേനോട് ക്ഷമിക്കടി. അയ്യോ, എന്താ അമ്മേ ഇത്? കാലിന്ന് എഴുന്നേൽക്കമ്മേ.
ദേ നോക്കിയേ, നിങ്ങളുടെ അഭിനയം ഇവിടെ ചെലവാവില്ല കേട്ടല്ലോ.
മോളെ, നീ അമ്മേനോട് ക്ഷമിച്ചു എന്ന് പറ മോളെ. അമ്മ എഴുന്നേൽക്കമ്മേ, അമ്മ എന്താ ചെയ്യുന്നേ എഴുന്നേൽക്കാൻ? നീ ക്ഷമിച്ചു എന്ന് പറ മായ മോളെ, അല്ലാതെ ഞാൻ എഴുന്നേൽക്കില്ല. ശരി ശരി, ഞാൻ ക്ഷമിച്ചു, അമ്മ എഴുന്നേൽക്ക്. മോളെ, നിന്നോട് ചെയ്ത തെറ്റിനൊക്കെ അമ്മയ്ക്ക് തിരിച്ചടി കിട്ടി മോളെ. നമ്മുടെ നീതു മോള് പോയി മോളെ. അമ്മ എന്താ പറയുന്നേ? എങ്ങോട്ട് പോയിന്ന് പറയുന്നേ? അവളെ മറ്റേ SK അവൻ വന്ന് പിടിച്ചുകൊണ്ട് പോയി മോളെ. അമ്മ ഒരുപാട് തടയാൻ ശ്രമിച്ചു. അവൻ അമ്മ തള്ളിയിട്ട് മാറ്റിയിട്ട് എന്റെ മോളെയും കൊണ്ട് പോയി.
അങ്ങനെ പോയിട്ടുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടെന്ന് വിചാരിച്ചാ മതി.
അങ്ങനെ പറയല്ല മോനെ, അവളില്ലാതെ എനിക്ക് പറ്റില്ല മോനെ. എല്ലാത്തിനും മാപ്പ്, ചെയ്തതിനെല്ലാത്തിനും മാപ്പ് മോനെ. അമ്മ വിഷമിക്കല്ലേ, നീ എവിടെയാണെങ്കിലും നമ്മൾ കണ്ടെത്തും.
മായേ, നീ പറയുന്ന കേക്ക്, ഈ സ്ത്രീയെ നീ വിശ്വസിക്കരുത്.
മോനെ അങ്ങനെ പറയല്ല മോനെ, എന്റെ നീതുവിനെ അവൻ കൊല്ലും ഉറപ്പാ. എല്ലാത്തിനും മാപ്പ്. ഇതുവരെ ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. എനിക്കറിയാമായിരുന്നു എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചടി കിട്ടുമെന്ന്. കിട്ടി മോനെ. നീ എന്റെ മോളെ രക്ഷിക്കണം. എനിക്ക് വേറെ ആരുമില്ല പറയാൻ. അവൻ എന്റെ മോളെ കൊല്ലും. ഏട്ടാ പ്ലീസ് പറയുന്ന കേക്ക്, നീതുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
നീ ഒന്നും മിണ്ടാതിരുന്നേ മായേ, ഇതുവരെ നോക്കി നോക്കി നമ്മൾ ഈ അവസ്ഥയിലെത്തിയത്.
ഹലോ, നീതു മോളെ, മോളെ നീ എവിടെയാ? ഹലോ അമ്മേ. എനിക്കറിയില്ല അമ്മേ, ഞാൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അവൻ ഇപ്പൊ വരും അമ്മേ, എനിക്ക് പേടിയാവുന്നു. അമ്മ എന്റെ മോളെ വിഷമിക്കല്ലേ, നിനക്ക് ഒരു കുഴപ്പവും വരൂല മോളെ. നിന്റെ അമ്മ രക്ഷിക്കും മോളെ, നീ പേടിക്കല്ലേ മോളെ. മോളെ, ഹലോ, ഹലോ, മോളെ, മോളെ, അതിനടുത്ത് ഏതെങ്കിലും ഒരു ബിൽഡിംഗ് എന്താ ഉള്ളതെന്ന് വെച്ചാ എന്തെങ്കിലും അടയാളം പറ മോളെ. അടയാളം, അടയാളം ഞാൻ നോക്കട്ടെ അമ്മേ. അമ്മേ, അമ്മേ, ഇതിന് മുന്നിൽ എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ട് അമ്മേ. പേര് നോക്കട്ടെ അമ്മേ. പഴയൊരു ഒഴിഞ്ഞ കെട്ടിടം.
ഒരു ഗ്രീൻ പെയിന്റാ. അതിന്റെ മുകളിലെന്തോ നാഫ്താന്ന് എഴുതിയിട്ടുണ്ടമ്മേ. അതെ, അതെ. അമ്മേ, എന്നെ രക്ഷിക്കമ്മേ. അവൻ എന്നെ കൊല്ലും അമ്മേ, എന്നെ ഒന്ന് രക്ഷിക്കമ്മേ. അമ്മേ, അമ്മേ, ഒന്ന് വാ അമ്മേ, എന്നെ രക്ഷിക്കമ്മേ. എനിക്ക് മരിക്കണ്ട അമ്മേ, എന്നെ രക്ഷിക്ക്.
എടി,
അമ്മേ, അവൻ വന്നമ്മേ. എന്നെ വിട്, എന്നെ വിട്, ഞാൻ എങ്ങനെയെങ്കിലും നിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടും. എന്നെ വിട്, എന്നെ വിട്. പറ, നീ എവിടെയാ മോളെ ഉള്ളത്? പറ മോളെ. മോളെ, മോളെ, അയ്യോ, എന്റെ മോളൊന്നും ചെയ്യില്ലടാ കാലമാടാ. മോളെ, മോളെ, മോളെ. മോനെ, ഞാൻ നിന്റെ കാല് പിടിക്കാം, എന്റെ മോളെ ഒന്ന് രക്ഷിക്ക് മോനെ.
ശരി, നീ എന്നെ രക്ഷിക്കാം. ആ മറിയമ്മ സാറിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ശരിയേട്ടാ, എത്രയും പെട്ടെന്ന് അവളുടെ ജീവൻ ആപത്തേട്ടാ. സമയം വൈകുന്തോറും വേഗം ചെല്ലേട്ടാ.
ശരി ശരി, ഞാൻ പോവാൻ, പേടിക്കാതിരിക്കെ. ശരി. ഹലോ മേഡം, വലിയൊരു പ്രോബ്ലം ഉണ്ട് മേഡം. എത്രയും പെട്ടെന്ന് ഞാൻ പറയുന്നിടത്തേക്ക് എത്തണം. ആ ശരി, ഞാൻ അങ്ങോട്ട് എത്താം. ആ ശരി മേഡം, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, അവൾക്കൊന്നും സംഭവിക്കില്ല.
ഒന്ന് വേഗം ചെല്ല് മോനെ, എന്റെ മോളെ. അമ്മേ, വിഷമിക്കല്ലമ്മേ. മോളെ, ഈ അമ്മയോട് നീ ക്ഷമിക്കടി. പറ്റിപ്പോയതിനെല്ലാം മാപ്പ്. ഒരിക്കലും ഒരു അമ്മയും ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ചെയ്തത്. മാപ്പ് മോളെ. അമ്മേ.
നീതു ബേബി, നീ മരിക്കാൻ റെഡിയായോ?
വേണ്ട എസ്കെ, എന്നെ കൊല്ലരുത്, പ്ലീസ്. എസ്കെ, വേണ്ട എസ്കെ, എസ്കെ, പ്ലീസ്. വേണ്ട, എന്നെ രക്ഷിക്കണം.
എടാ
കള്ള റാസ്കൽ.
ആരും അനങ്ങി പോരുത്. വേണ്ട, മേഡത്തൊന്നും ചെയ്യരുത്.
സഞ്ജേട്ടാ, നീ ഇതുവരെ ഇങ്ങോട്ട് പോകാൻ നോക്ക്.
അവളെ അവിടെ വെച്ചിട്ട് എല്ലാവരും പോ, പുറത്തേക്ക് പോ.
എടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
ശരി, പോവാം പോവാം, മേഡത്തൊന്നും ചെയ്യരുത്. ഇല്ല, ഇറങ്ങി പോവാൻ നോക്ക്. ശരി, ഞാൻ പോവാണ്. ഞാൻ പോയി കഴിഞ്ഞ ഉടനെ മേഡത്തെ വിടണം. നീ ആദ്യം പോവാൻ നോക്കടാ, എന്നിട്ട് ഡയലോഗ് അടിക്ക്. നടക്ക്. ആ, ആ, ആ.
സഞ്ജയ്, മാപ്പ് സഞ്ജയ്. ചെയ്തതിനൊക്കെ മാപ്പ്. സോറി നീതു, നിങ്ങൾ അറസ്റ്റ് ചെയ്യണേ, ഞങ്ങൾക്ക് വേറെ വഴിയില്ല. അറസ്റ്റ് ചെയ്തോളൂ മേഡം, അറസ്റ്റ് ചെയ്തോളൂ. ഞാൻ ചെയ്ത തെറ്റിന് ഇതിലും വലുത് എനിക്ക് കിട്ടേണ്ടത്. സഞ്ജയ്, മായ തിരിച്ചു വരും, എന്നോട് ക്ഷമിക്ക്.
മായയുടെ കാര്യമൊത്ത് നീ ടെൻഷൻ ആവണ്ട. മായ തിരിച്ചു വന്നു.
നേരാണോ സഞ്ജയ് താൻ പറഞ്ഞേ?
അതെ, മായ തിരിച്ചു വന്നു.
ഇനി എനിക്ക് മനസ്സമാധാനത്തിൽ ജയിലിൽ കിടക്കാം. ഇല്ലെങ്കിൽ ഓരോ നിമിഷം ഉരുകി ഉരുകി തീർന്നേനെ ഞാൻ. മോളെ! അമ്മേ, ഇങ്ങ് വാ.
എന്റെ മോള്, എന്റെ മോക്ക് ഈ അവസ്ഥയാണല്ലോ വന്നത്. എനിക്കൊരു കുഴപ്പമില്ല അമ്മേ. മായ എവിടെ അമ്മേ? ഞാനിവിടെ ഉണ്ട്. മായേ, നീ എന്നോട് ചെയ്തതിനൊക്കെ ക്ഷമിക്കണം. ഞാൻ ഒരുപാട് തെറ്റുകൾ നിന്നോട് ചെയ്തു. അതൊന്നും സാരമില്ല നീതു, നിനക്കായി ഞങ്ങൾ കാത്തിരിക്കും. ഇത്രയും ചെയ്തിട്ടും നീ എന്നോട് ഈ പറയുന്ന വാക്കുണ്ടല്ലോ മായേ, അതാണ് നീ. നിന്നെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകി മായേ. നീതു, എന്നാ പോയാലോ? ഒരുപാട് സന്തോഷത്തോടെയാ മേഡം ഞാൻ പോകുന്നത്. ഇപ്പോഴാ ഞാനൊരു മനുഷ്യ സ്ത്രീയായ. വരൂ, നടക്ക്.
താത്തു, ഇനി നീ എന്നാ തിരിച്ചു വരിക?